നമുക്ക് ബാലിന്റെ ഗോമതിയുടെ ഇന്നത്തെ നല്ലൊരു വിശേഷം കേട്ടാലോ. അങ്ങനെ ഇന്നത്തെ വിശേഷത്തില് മീനാക്ഷി മിത്രയും കൂടെ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് ബാലനത് ഒളിഞ്ഞു പോയെന്ന് കേൾക്കുകയാണ്. ആ സമയം മീനാക്ഷിയോട് മിത്ര പറഞ്ഞു, മീനാക്ഷിയെ ശ്രദ്ധിച്ചോ, അച്ഛനാണെങ്കിലും നടുവിന് വേദന എന്നും പറഞ്ഞ് രണ്ടു മൂന്ന് വട്ടം ഹോസ്പിറ്റലിലേക്ക് പോയിട്ടുണ്ടായിരുന്നു. പക്ഷെ ഹോസ്പിറ്റലിൽ പോ പോയെങ്കിലും അവിടെ പോയി ഡോക്ടറെ കണ്ടും മരുന്നൊന്നും വാങ്ങുകയൊന്നും ചെയ്തിട്ടുണ്ടായിരുന്നില്ല. അതിനകത്ത് എന്തോ ഒരു പന്തികേടില്ലേന്ന് ചോദിക്കാം. മീനാക്ഷി പറഞ്ഞു, അതിനകത്തിപ്പം നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, ഒരു പക്ഷെ അച്ഛന് ഡോക്ടറെ കാണാൻ വേണ്ടി പോയതാണെങ്കിലോ. മിത്ര പറഞ്ഞു, എനിക്കതങ്ങോട്ട് വിശ്വസിക്കാൻ പറ്റിയിട്ടില്ലെന്ന് പറയണം. ഒളിഞ്ഞെന്ന് കേട്ട ബാലൻ മനസ്സിൽ കരുതി, ഓഹോ, അപ്പൊ രണ്ടുപേരും കൂടെ അതിനെക്കുറിച്ചൊക്കെ ചിന്തിച്ചിട്ടുണ്ട്. അപ്പൊ അവിടം വരെ എത്തി കാര്യങ്ങള്, താൻ എങ്ങോട്ട് പോന്നു എവിടുന്ന് വരുന്നു എന്നൊക്കെ ഇവരും അന്വേഷിച്ച് വെക്കുന്നുണ്ട്. കൊള്ളാം, സൂപ്പറായിട്ടുണ്ട്. മനസ്സിൽ കള്ളത്തരങ്ങളൊക്കെ ഉള്ളതുകൊണ്ടല്ലേ ഇവരിത്ര ടെൻഷൻ അടിക്കണേ എന്ന് ബാലൻ വിചാരിക്കുവാണ്. പിന്നീട് ബാലൻ നേരെ മുറിയിലേക്ക് ചെന്നപ്പത്തിനും ഗോമതി അങ്ങോട്ടേക്ക് വരുവാണ്. ഗോമതി വന്നിട്ട് പറഞ്ഞു, എന്നാലും എന്റെ ബാലേട്ടാ എനിക്ക് വിശ്വസിക്കാൻ പറ്റുന്നില്ലെന്ന് പറയണ. എന്താ ഗോമതി നിനക്ക് വിശ്വസിക്കാൻ പറ്റാത്തെ? എന്റെ ബാലേട്ടാ, നേരത്തെ ആണെങ്കിൽ എന്തേലും ഒരു ചെറിയ പ്രശ്നം ഉണ്ടായിട്ടുണ്ടെങ്കിൽ ആരിനാണെങ്കിലും ആകാശനാണെങ്കിലും ആനന്ദൊക്കെ ആണെങ്കിലും ബാലേട്ടന്റെ മുന്നിൽ നമ്മുടെ പിള്ളേര് വിറച്ച് നിന്നിട്ടുള്ളൂ. ഇപ്പോഴങ്ങനെയാണോ? ഒരു തെറ്റ് ചെയ്തിട്ട് കണ്ടില്ലേ, ആകാശൊക്കെയാണ് ഒരു കുഴപ്പമില്ലാതെ നിന്നത്. അത് മാത്രമല്ല, ബാലേട്ടൻ എന്തിനാ ആകാശിനോട് പറഞ്ഞത് പണം കൊടുക്കാന്നുള്ള കാര്യം? ശരിക്കും പറഞ്ഞാൽ ആകാശിന്റെ കയ്യിലല്ലേ തെറ്റ്. ആകാശല്ലേ കൊണ്ടുവന്ന് കാറ് സ്കൂട്ടിക്കിട്ടിടിച്ച്, എന്നിട്ട് അവന് കാറ് പണിയാനായിട്ട് പണം വേണം പോലും, ബാലേട്ടൻ അത് കൊടുക്കാന്ന്. എനിക്കതൊന്നും അങ്ങോട്ട് മനസ്സിലാകുന്നില്ല ബാലേട്ടാന്ന് പറയാ. ഉം അതാണോ കാര്യം, നമ്മുടെ പിള്ളേരല്ലേന്ന് ചോദിക്കാ. എന്നാലും ബാലേട്ടൻ ഈ സ്വഭാവമായിരുന്നല്ലോ. അത് പിന്നെ ഗോമതി, അതെന്താന്ന് വെച്ചാലേ വേറൊന്നുമല്ല, വയസ്സൊക്കെ ആയി വരുമല്ലേ. ഏ വയസ്സോ? അതിന് മാത്രം പ്രായമൊന്നും ആയല്ലോ. അതൊക്കെ നിനക്ക് തോന്നുന്നല്ലേ ഗോമതി, പ്രായമായി വരുമല്ലേ, അപ്പൊ ഇത്തിരി ഒതുങ്ങിക്കൂടി കഴിയണം നല്ലതെന്ന് തോന്നി, അതുകൊണ്ടാന്ന് പറയാം. എന്നാലും ബാലേട്ട ഇത്ര സ്വാതന്ത്ര്യം കൊടുക്കേണ്ട കാര്യമില്ല. ആകാശൊക്കെ പണ്ടത്തെ പോലെയല്ല, അവനെന്താ മനസ്സിലാക്കൊള്ളാൻ സാമാന്യ ബുദ്ധിയും ബോധവും ഇല്ലേന്ന് ചോദിക്കുക. ഉം അതൊക്കെ ഉണ്ടെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. നമ്മൾ ഇനി ഒതുങ്ങി ജീവിക്കേണ്ട സമയത്ത് ഒതുങ്ങി തന്നെ ജീവിക്കണം. മറ്റുള്ളവരോട് മല്ലടിച്ചിട്ടൊന്നും കാര്യമില്ല. ക്ഷമ ആട്ടി ക്ഷമ ആട്ടിൻ സൂപ്പിന്റെ ഫലം ചെയ്യുന്നല്ലേ പറയണേ എന്ന് ചോദിക്കണം. ഗോമതി പറഞ്ഞു, ബാലേട്ടന് ഇത് എവിടെ നിന്ന് കിട്ടി ഈ തത്വമൊക്കെ എന്ന് ചോദിക്കണം. എന്ത് ചെയ്യാനാ, ജീവിതം നമ്മളെ ഓരോന്ന് പഠിപ്പിക്കുന്നല്ലേ ഗോമതി, കുറെ കാലമായില്ലേ എന്ന് ചോദിക്കണം. ഉം എനിക്കിഷ്ടപ്പെട്ട എന്താണെങ്കിലും അല്ല, ബാലേട്ടനിപ്പൊ എന്നോട് ഭയങ്കര സ്നേഹമുള്ളോ, ഞാൻ അത് ശ്രദ്ധിച്ചിട്ടുണ്ടെന്ന് പറയാ. അത് പിന്നെ സ്നേഹിക്കാതെ പറ്റുമോ? ഇനിയിപ്പോ ഉള്ള കാലം നമ്മൾ സന്തോഷത്തോടെ സമാധാനത്തോടും കൂടി സ്നേഹിച്ച് ജീവിക്കണ്ടേന്ന് ചോദിക്കുക. ആ അത് ശരിയായിട്ടുള്ളൊരു കാര്യമാ എന്നും പറഞ്ഞിട്ട് ഗോമതി ഇങ്ങനെ ബാലനെ നോക്കിയിട്ട് ബാലന്റെ കവളത്തൊരു ഉമ്മ കൊടുക്കുകയാണ്. പിന്നീട് ഗോമതി അങ്ങോട്ടേക്ക് ഓടി പോവാണ്. ഈ സമയം ബാലൻ മനസ്സ് വിചാരിച്ചു, ഉം നീ അങ്ങ് സന്തോഷിക്കുക, എത്ര കാലം സന്തോഷിക്കും നമുക്കറിയാം. കള്ളത്തരങ്ങളൊക്കെ പിടികൂടുന്നൊരു ദിവസം വരും, അന്നത്തോടു കൂടി നിന്റെയൊക്കെ കാര്യത്തിൽ ഞാനൊരു തീരുമാനം ഉണ്ടാക്കും ഗോമതി. നിന്നെ കിട്ടി ഞാൻ കളിപ്പിച്ചോണ്ടിരിക്കുക, ഇനി അവസാനം കളിയുടെ അവസാനം നിന്റെയൊക്കെ അന്ത്യമായിരിക്കും എന്നിങ്ങനെ ബാലൻ മനസ്സിൽ പറയാണ്. ആ സമയം ബാലനൊരു ക്രൂരമായ മനസ്സായിരുന്നു.
ആ സമയം ആകാശിന്റെ അടുത്ത് മീനാക്ഷി പറയാ, ദേ ആകാശേ, കാര്യമൊക്കെ കാര്യം തന്നെ, ദേ എന്റെ അച്ഛനും അമ്മയൊക്കെ തന്നെയാ എന്നും പറഞ്ഞുകൊണ്ട് ഇവിടുത്തെ അച്ഛനും അമ്മയെക്കാളും കൂടുതൽ അവരെ സ്നേഹിക്കേണ്ട കാര്യമൊന്നുമില്ല ആകാശ് എന്ന് പറയണം. കേട്ടപ്പോ ആകാശ് പറഞ്ഞു, അതെന്താ മീനു നീ അങ്ങനെ പറഞ്ഞേ? ആകാശിനറിയാലോ ഇവിടുത്തെ അച്ഛനും അമ്മയും ആകാശിനെ എത്രമാത്രം സ്നേഹിക്കുന്നുണ്ടെന്ന്. ഇപ്പൊ എന്റെ അച്ഛനും അമ്മയെ സ്നേഹിക്കില്ലെന്നല്ല പറഞ്ഞേ, എന്നാലും എനിക്കതത്ര ഇഷ്ടപ്പെടുന്നില്ല എന്ന് പറയാ. ഇന്ന് തന്നെ ആകാശ് ചെയ്ത് പ്രവൃത്തി എനിക്ക് ഒട്ടും സഹിക്കാൻ പറ്റുന്നില്ല എന്ന് പറയണം. അതെന്താ അങ്ങനെ പറഞ്ഞേ? അല്ല, ആകാശിന്റെ കയ്യിലെ തെറ്റ്. ആകാശ് എന്ന് അച്ഛന്റെ കാറിനിട്ടിടിച്ചു, എന്നിട്ടോ ആകാശിന് വണ്ടി പണിയാനായിട്ട് പൈസ വേണം പോലും. ഇതൊക്കെ എവിടെയായാലും നടക്കുന്ന കാര്യമാണോ? അച്ഛനായതുകൊണ്ടൊന്നും പറഞ്ഞില്ല. അച്ഛന്റെ പഴയ സ്വഭാവം വെച്ചാണെങ്കിൽ അച്ഛൻ പ്രതികരിച്ചേനെന്ന് പറയണം. കേട്ടപ്പോ ആകാശ് പറഞ്ഞു, അതാണ് ഞാൻ പറഞ്ഞേ, അച്ഛൻ എന്തോ ഒരു മാറ്റമില്ലേ, ഇതൊന്നുമല്ല, എന്തോ വരാൻ പോകുന്ന പോലെ എനിക്ക് തോന്നലുണ്ട്. എന്തോ സംഭവിക്കാൻ പോകുന്ന മുന്നോടിയായിട്ടാണ് അച്ഛനീ മൗനം, അച്ഛനിങ്ങനെ സന്തോഷമൊക്കെ അഭിനയിക്കുന്നത്. ഇതൊന്നുമല്ല അച്ഛന്റെ ശരിക്കുള്ള സ്വഭാവം നീ കാണാഞ്ഞിട്ടാ മീനു ഇങ്ങനെയൊക്കെ പറയണേ. പക്ഷേങ്കില് ഇവിടെ എന്തോ സംഭവിച്ചിട്ടുണ്ടെന്ന് പറയണം. മീനാക്ഷി പറഞ്ഞു, അതെന്താ അതെന്താന്നും എനിക്കറിയത്തില്ല, അച്ഛന്റെ സ്വഭാവം ഇങ്ങനെയൊന്നും ആയിരുന്നില്ല. എന്താണെങ്കിലും ഒന്ന് രണ്ട് ദിവസത്തിനുള്ളിൽ അച്ഛൻ ഇങ്ങനെ പെട്ടെന്ന് മാറുമെന്നൊന്നും എനിക്ക് തോന്നില്ല. പക്ഷെ ഒരു കാര്യം എനിക്കറിയാം, അച്ഛന്റെ മനസ്സിലെന്തോ ഉണ്ട്, അത് മനസ്സിൽ വെച്ചാണ് അച്ഛൻ പെരുമാറിക്കൊണ്ടിരിക്കണെന്ന് പറയണ. ചേട്ടാ മീനാക്ഷി ചോദിച്ചു, അങ്ങനെയാണോന്ന് ചോദിക്കാം. പിന്നല്ലാതെ അത് കുറച്ച് ദിവസം കഴിയുമ്പോൾ നിനക്ക് മനസ്സിലാക്കാനായിട്ട് പറ്റും അച്ഛൻ ആരാ എന്താ ഏതാന്നൊക്കെ. അതൊന്നും അറിയത്തില്ലാത്തോണ്ടാ നീ ഇങ്ങനെ പറയണേ. പിന്നെ എന്റെ കാര്യം അറിയാലോ, ഞാനാണെങ്കിൽ ചെറുതിലെ തൊട്ട് കടയിലേക്ക് പോയതാ. പഠിക്കുമായിരുന്നെങ്കിൽ പഠിച്ച് നല്ലൊരു ജോലി വാങ്ങിക്കായിരുന്നു പറയാം. പിന്നെ പഠിച്ച് ജോലി വാങ്ങിച്ചു. ആകാശ് ഒരു ഡിഗ്രി എടുത്ത് പി എസ് സി കോച്ചിങ്ങിന് പോയെന്നോർത്ത് ജോലി കിട്ടണമെന്നൊന്നും ഇല്ല. നമുക്ക് ചെയ്യുന്ന തൊഴിലിനോട് ആത്മാർത്ഥം വേണം, എങ്കിൽ മാത്രമേ ജോലി കിട്ടത്തുള്ളൂ. പഠിക്കാൻ പോയെന്ന് പറഞ്ഞാലും ജോലി കിട്ടത്തില്ല. ഇപ്പോഴത്തെ ടെസ്റ്റുകളും കാര്യങ്ങളൊക്കെ എത്ര ബുദ്ധിമുട്ടുള്ള കാര്യമെന്നറിയാവോ? അത് പോയി എഴുതുന്നവർക്കോ അതിന്റെ വിഷമവും കാര്യങ്ങളൊക്കെ അറിയത്തുള്ളൂ എന്ന് പറയാ. അല്ല, ആകാശ് മുമ്പ് ഇങ്ങനെയൊന്നും ആയിരുന്നില്ലല്ലോ. അച്ഛന്റെ അമ്മയുടെ അടുത്ത് കലർപ്പില്ലാത്ത സ്നേഹമല്ലായിരുന്നോ? എന്റെ അച്ഛനമ്മയെ കാണാൻ തുടങ്ങിയതിന് ശേഷമല്ലേ ആകാശിൽ ഈ മാറ്റം ഉണ്ടായത്. അത് വേണ്ടെന്നാ ഞാൻ പറഞ്ഞതെന്ന് പറയാ. ആകാശ് പറഞ്ഞു, മീനു ഞാൻ വേണ്ട, എനിക്ക് കൂടുതലൊന്നും പറയാനില്ല. അവരോട് സ്നേഹം കാണിക്കുന്നുണ്ട് കുഴപ്പമില്ല, പക്ഷെ ആ എപ്പോഴും ആകാശ ആകാശിന്റെ അച്ഛനും അമ്മയ്ക്കായിരിക്കും പ്രാധാന്യം കൂടുതൽ കൊടുക്കണ്ടേ എന്നൊക്കെ പറയാണ്. ഈ സമയത്ത് രവീന്ദ്രനും ശാന്തിയും കൂടെ സംസാരിക്കുമായിരുന്നു. രവീന്ദ്രൻ ശാന്തിയോട് പറഞ്ഞു, അല്ല ഇനിയിപ്പോ എന്താണ് നമ്മുടെ മോളെ മരുമോനെ കാണാനായിട്ട് അങ്ങോട്ടേക്ക് കയറി പോണെന്ന് എനിക്ക് തോന്നുന്നില്ല എന്ന് പറയണം. ശാന്തി പറഞ്ഞു, അതെന്താ രവിയേട്ടാ? അല്ല ബാലനുമായിട്ട് അത്ര സ്വരച്ചേർച്ചയിലല്ലോ, കാരണം ബാലന്റെ സ്വഭാവം നമുക്ക് നന്നായിട്ട് മനസ്സിലായതാ. അതുകൊണ്ട് എനിക്കിനി അങ്ങോട്ടേക്ക് കയറി പോണമെന്നൊന്നുമില്ല. ഇനിയിപ്പോ അവരിങ്ങോട്ടേക്ക് വന്നാൽ മാത്രം നമുക്ക് കാണാൻ പറ്റുള്ളൂ എന്ന് പറയാം. ശാന്തി പറഞ്ഞു, അത് ശരി തന്നെയാ. അപ്പൊ ഒരു കാര്യം ചെയ്യാം, നമുക്ക് മീനാക്ഷിയെയും ആകാശിനെ ഇവിടെ കൊണ്ട് നിർത്തിയാലോ എന്ന് ചോദിക്കാം.
അതെങ്ങനെയാ രവിയേട്ടാ അത് സാധിക്കുന്നേ? അതിനവരിങ്ങോട്ടേക്ക് വരുമോന്ന് ചോദിക്കാ. വരുത്തണം. ആകാശും മീനാക്ഷി ഇവിടെ വന്ന് താമസിച്ചാൽ എന്താ കുഴപ്പം? അവരവിടെ വീർപ്പ് മുട്ടി കഴിയാൻ തോന്നേ. ഇവിടെ വരുവാണെങ്കിൽ ഇത്തിരി ശുദ്ധവായു ഒക്കെ ശ്വസിച്ച് സുഖമായിട്ട് അവർക്ക് കഴിയാലോ. അല്ലെങ്കിൽ നമ്മൾ ഈ ഉണ്ടാക്കിയിട്ടിരിക്കുന്ന ആർക്ക് വേണ്ടിയിട്ടാ? അവർക്ക് വേണ്ടി മാത്രമല്ലേ. പിന്നെന്തിനാ അവരവിടെ കഴിയണേ? ഇവിടെ വന്ന് കഴിയട്ടെ. ശാന്തി പറഞ്ഞു, അല്ല അങ്ങനെ ബാലൻ വിടുമെന്ന് തോന്നുന്നുണ്ടോ? ഒരു കാരണവശാലും ഇല്ലെന്ന് പറയണം. ഉം അവരെ കൊണ്ടുവരാനുള്ള കാര്യങ്ങളൊക്കെ എനിക്കറിയാം. അതിന് വേണ്ടുന്ന ബുദ്ധിയൊക്കെ പ്രയോഗിക്കണം, ഇല്ലായിരുന്ന കാര്യമില്ല എന്നൊക്കെ പറയുവാണ്. ആ സമയം കൃഷ്ണമംഗലത്ത് സാവിത്രിയമ്മ വീടിന്റെ ആധാരമൊക്കെ പോയി അലമാരിക്കുള്ളിൽ നിന്ന് എടുക്കുവാണ്. സാവിത്രിയമ്മ അതൊക്കെ എടുത്ത് നോക്കി. ഇന്നത്തോടു കൂടിയിട്ട് കാര്യങ്ങൾക്കൊരു തീരുമാനമാവും. ഇത്രയും കാലത്തെ കാത്തിരിപ്പിന് ഒരു വിരാമമാകാനായിട്ട് പോവാണ്. അങ്ങനെ അതൊക്കെ എടുത്തു. ഈ സമയത്ത് അക്ഷമരായിട്ട് അനന്തനും അച്യുതനും അലോകും എല്ലാവരും കൂടെ ഹാളിൽ വന്നിട്ടുണ്ടായിരുന്നു. അങ്ങനെ അവരെല്ലാം വന്നിരുന്ന് ഇത്തിരി സമയം കഴിഞ്ഞപ്പത്തിന് സാവിത്രിയമ്മ വന്നിട്ട് ചോദിച്ചു, അല്ല എല്ലാവരും കുറെ സമയമായോ വന്നിട്ട്, ഇരുന്ന് മടുത്തോന്നൊക്കെ ചോദിക്കുകയാണ്. ഇത് കേട്ടപ്പോ അനന്തൻ പറഞ്ഞു, ഏയ് ഇല്ലമ്മേന്ന് പറയണം. അപ്പോഴേക്കും അമ്മ സാധനം മുത്തശ്ശി പറഞ്ഞു, അതെ ഒരു കാര്യമുണ്ട്, ആദ്യം തന്നെ ഒരു മുഖവര് പറഞ്ഞേക്കാം. ഇതൊന്നും എന്റെ തീരുമാനങ്ങളായിരുന്നില്ല കേട്ടോ, ഈ ആധാരമൊന്നും ഞാനായിട്ട് എടുത്തതല്ല. പിന്നീട് അനന്തനോടും അച്ഛനോടും പറഞ്ഞു, അതെല്ലാം നിങ്ങളുടെ അച്ഛനെടുത്ത തീരുമാനമാണ്. നിങ്ങളുടെ അച്ഛനാണ് നേരത്തെ ബിൽപത്രം കാര്യങ്ങളൊക്കെ എഴുതിയത്. ഇതിപ്പോ എന്താ പറയണേന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അതിനകത്ത് പല പ്രശ്നങ്ങളും ഉണ്ട്. പിന്നീട് നിങ്ങൾ എന്നെ കുറ്റപ്പെടുത്തിയിട്ട് കാര്യമില്ലെന്ന് പറയാം. അപ്പോഴേക്കും നന്ദിനി ചോദിച്ചു, അതെന്താ അമ്മ അങ്ങനെ പറഞ്ഞേ, എന്തേലും കുഴപ്പമുണ്ടോന്ന് ചോദിക്കാം. ഉം കുഴപ്പമുണ്ട്, അതുകൊണ്ടാണല്ലോ പറഞ്ഞേന്ന് പറയാ. അല്ല നിങ്ങൾ എന്നെ കുറ്റപ്പെടുത്തും, അതുകൊണ്ട് ഞാൻ നേരത്തെ അങ്ങോട്ട് പറഞ്ഞേക്കുവാണെങ്കിൽ ചിലപ്പോൾ ഈ ആധാരത്തിന്റെ കോപ്പി കൈ കിട്ടിക്കഴിയുമ്പോഴത്തേനും നിങ്ങൾക്ക് ഇത് കാണുമ്പോൾ സഹിക്കാൻ പറ്റില്ല, അതുകൊണ്ട് ഞാൻ നേരത്തെ പറഞ്ഞാന്ന് പറയണം. അന്ന് ചോദിച്ചു, എന്തിനാ അമ്മേ ഇങ്ങനെ ഒരു മുഖവരയുടെയൊക്കെ ആവശ്യം, അതിന്റെ ആവശ്യമുണ്ടോ? എന്തുണ്ടെങ്കിലും അങ്ങോട്ട് തുറന്നു പറഞ്ഞാൽ പോരേന്ന് ചോദിക്കുക. അതെ തുറന്നു പറയാൻ തന്നെ വന്നേ, ഇത്രയും കാലം ഞാനിത് മറച്ചു വെച്ചു. അപ്പം നിങ്ങൾക്കത് കാണണം കാണണം എന്ന് പറഞ്ഞ് നിങ്ങൾ വാശി പിടിച്ചു. ഞാനത് കാണിക്കേണ്ടെന്ന് കരുതിയിരുന്നതായിരുന്നു, പക്ഷെ നിങ്ങൾ കാണണമെന്ന് വാശി പിടിച്ചോണ്ട് എനിക്കിനി അത് കാണിക്കാതിരിക്കാനായിട്ട് പറ്റില്ല, അതുകൊണ്ട് മാത്രമാണ് ഞാനിത് കാണിക്കണേന്ന് പറയണേ. അല്ല എന്താമേ ഇപ്പൊ അമ്മ എന്തിനാ ഇങ്ങനെയൊക്കെ പറയണേ എന്ന് അച്യുതൻ ചോദിക്കുകയാണ്. ഇതിന്റെ ആവശ്യമുണ്ടോന്ന് ചോദിക്കണം. ഇത് കേട്ടപ്പം മുത്തശ്ശി പറഞ്ഞു, ആവശ്യമുണ്ട്, അതുകൊണ്ട് തന്നെ ഞാൻ പറയണേ. പിന്നെ നമ്മള് നിങ്ങള് എല്ലാരും വിചാരിച്ചുകൊണ്ടിരിക്കുന്ന പോലെ ഈ വീടുണ്ടല്ലോ കൃഷ്ണമംഗലം, ഈ കൃഷ്ണമംഗലം എന്റെ പേർക്കോ നിങ്ങളുടെ ആരുടെയും പേർക്കല്ല, ഇത് ഗോമതിയുടെ പേർക്കാന്ന് പറയണം. ഇത് കേട്ടപ്പോ എല്ലാവരും ഞെട്ടി. അമ്മ എന്തൊക്കെയാ പറയണം ചോദിച്ചോണ്ട് അച്യുതൻ അങ്ങോട്ടേക്ക് വരുവാണ്. അതെ ഞാൻ പറഞ്ഞ സത്യമായിട്ടുള്ള കാര്യമാണ്, ഇത് ഞാനെടുത്ത തീരുമാനമല്ല. നിങ്ങളുടെ അച്ഛൻ വിൽപത്രം എഴുതി നേരത്തെ തയ്യാറാക്കി വെച്ചിട്ടുണ്ടായിരുന്നു, ഞാൻ പോലും അറിഞ്ഞില്ല എന്ന് പറയണ. ഞാൻ അറിഞ്ഞിട്ടുണ്ടായിരുന്നെങ്കിൽ ഞാനിത് ഗോമതിയോട് നേരത്തെ പറയില്ലായിരുന്നോ? അവൾക്കും ഇതിനെക്കുറിച്ച് അറിവില്ലായിരുന്നു പറയാം. ഇത് കേട്ടപ്പോ പറഞ്ഞു ചോദിച്ചു, അമ്മേ എന്തൊക്കെയാ പറയണേ, ഞാൻ സത്യമാടാ മോനെ പറയണേ എന്നും പറഞ്ഞുകൊണ്ട് എന്ത് ചെയ്യുവാണ്, ആ ആധാരത്തിന്റെ കോപ്പി എല്ലാവരുടെങ്കിലും കൊടുക്കുകയാണ്. അതെല്ലാം വായിച്ചു നോക്കിയപ്പോൾ അവർക്ക് സമനില പറ്റി. പെട്ടെന്ന് അലോക് പറഞ്ഞു, ഹും എല്ലാരും കൂടെ കൂടി ചേർന്ന് ചതിക്ക് വരുന്നില്ലേ, എനിക്കറിയാം ഇത് മുത്തശ്ശി എടുത്ത തീരുമാനം തന്നെയാ, മുത്തശ്ശിയും കൂടെ പറഞ്ഞു ഒപ്പിച്ചു വെച്ചല്ലേ, ആ എന്നിട്ടിപ്പം ഞങ്ങൾക്കൊന്നും ഇല്ലാതാക്കിയല്ലേന്ന് ചോദിച്ചോണ്ട് അങ്ങനെ അലോക എന്ന് മുത്തശ്ശിയെ തല്ലാനായിട്ട് തുടങ്ങുവാണ്. പെട്ടെന്ന് അനന്തന് അടക്കിലേക്ക് കയറിയിട്ട് അവന്റെ കർണം പൊത്തി ഒന്ന് കൊടുത്തു. നീ എന്താടാ കാണിക്കാൻ പോകുന്നു പറഞ്ഞോണ്ട് ഒരു നിമിഷം അലോക് ഞെട്ടിപ്പോയി. അപ്പോഴേക്കും മുത്തശ്ശി പറഞ്ഞു, അതെ എന്നോട് ദേഷ്യപ്പെട്ടോ എന്നെ തല്ലാൻ വന്നിട്ടോ കൊല്ലാൻ വന്നിട്ടോ കാര്യമില്ല. ഇനി എന്താണെങ്കിലും ഇത് കാണിക്കുന്നതോട് കൂടിയിട്ട് എൻ്റെ ഇവിടുത്തെ ജീവിതം അവസാനിച്ചെന്ന് എനിക്ക് മനസ്സിലായി. കാരണം എനിക്ക് പോകാനുള്ള സമയമായെന്ന് എനിക്ക് മനസ്സിലായി. അതുകൊണ്ട് മാത്രമാണ് ഞാനിപ്പോൾ ഇത് നിങ്ങളെ കാണിച്ചേ. പിന്നെ നിങ്ങളുടെ പേരിലുള്ള സ്ഥാപനങ്ങൾ മാത്രമേ ഉള്ളൂ, ഈ വീടിൻ്റെയോ ഈ സ്ഥലത്തിൻ്റെയോ പേരിൽ നിങ്ങൾക്ക് യാതൊരു അവകാശമില്ല. എല്ലാം ഗോമതിയുടെ പേർക്ക് തന്നെ കിടക്കണേന്ന് പറയാം. അച്യുതൻ പറഞ്ഞു, എന്നാലും ഇത് വലിയ ചതിയായി പോയല്ലോ അമ്മേ എന്ന് വിചാരിക്കണം. അല്ല എന്തിനു വേണ്ടിയിട്ട് അങ്ങനെയൊക്കെ ചെയ്തേ? ഏ അച്ഛൻ അങ്ങനെ ചെയ്തേ എന്തിനു വേണ്ട? അത് ഞങ്ങൾക്ക് അറിയണം. ഗോമതിയുടെ പേർക്ക് ഇതെല്ലാം എഴുതി വെക്കണമെങ്കിൽ അതിന് പിന്നിൽ എന്തെങ്കിലും ഒരു കാര്യം കാണുമല്ലോ, ഒന്നുമില്ലാതെ എഴുതി വെക്കില്ലോ, അതെന്താന്ന് ഞങ്ങൾക്ക് അറിയണമെന്ന് പറയാം. ഇത് കേട്ടപ്പം മുത്തശ്ശി പറഞ്ഞു, അതൊക്കെ ഞാൻ പറയാം, നിങ്ങൾ സമാധാനമായിട്ടിരിക്കുക എന്നൊക്കെ പറഞ്ഞൊന്ന് ആശ്വസിപ്പിക്കുകയാണ് അവരെ. ആ സമയം ഹോസ്പിറ്റലിലേക്ക് പോലീസ് എത്തി. പിന്നെ ഇത് ഹരീന്ദ്രൻ ഡോക്ടറും കൂട്ടി നേരെ മിഥുൻ്റെ അടുത്തേക്ക് ചെല്ലുകയാണ്. മിഥുൻ്റെ അടുത്ത് ചെന്നിട്ട് ഡോക്ടറോട് ചോദിച്ചു, എന്തെങ്കിലും മാറ്റം ഉണ്ടോന്ന് ചോദിക്കുക അയാൾക്ക്. ഏ ഒരു മാറ്റം കാര്യങ്ങളൊന്നുമില്ല, ചിലപ്പോൾ ഒന്ന് രണ്ട് ദിവസത്തിനുള്ളിൽ തന്നെ ചിലപ്പോൾ പൂർണ്ണമായിട്ട് ബോധം തിരികെ കിട്ടിയിരിക്കുമെന്ന് പറയണം. ആ അങ്ങനെയാണെങ്കിൽ ഒരു കാര്യം ചെയ്യാം, ഇയാളുടെ ഫോട്ടോ വെച്ച് നമുക്കൊരു ന്യൂസ് കൊടുക്കാം, ചിലപ്പോൾ ആരെങ്കിലും അന്വേഷിച്ച് വന്നാലോ എന്ന് ഒക്കെ ചോദിക്കണം. ആ അത് ശരിയാ ഡോക്ടറെ, അങ്ങനെ ചെയ്യാം. ആ പിന്നെ ഒരു കാര്യമുണ്ട്, ഇയാളുടെ പേഴ്സും കാര്യങ്ങളൊക്കെ കിട്ടിയിട്ടുണ്ടായിരുന്നു. ഗോമതി സ്റ്റോഴ്സ് ബാലനെ കൊണ്ടെത്തുന്നത്. കൃത്യസമയത്ത് തന്നെ ബാലന് ഇയാൾ ഇവിടെ എത്തിച്ചോണ്ട് ഇയാളുടെ ജീവൻ രക്ഷപ്പെട്ടെ എന്ന് പറയണം. അങ്ങനെ പേഴ്സ് തുറന്നു നോക്കിയപ്പോൾ അതിനകത്ത് മിത്രയുടെ ഫോട്ടോ ഇരിക്കുന്നുണ്ട്. ഏഹ് ഇത് ഇവന്റെ കാമുകിയാന്ന് തോന്നല്ലോ, അങ്ങനെയാണെങ്കിൽ ഇവൻ അവളുമായിട്ട് എന്തെങ്കിലും ഒരു ബന്ധം കാണുമായിരിക്കുന്നു പോലീസുകാരൻ പറയാം. ആ അതേന്ന് ഡോക്ടർ സംഭവിച്ചു. ഒരു പക്ഷേ ഇവൾക്ക് ഇതറിയായിരിക്കും, ഇവളെ കണ്ടെത്തുവാണെങ്കിൽ ബാക്കി ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ നമുക്ക് കിട്ടുമെന്ന് പറയണം. ആ അത് ശരി തന്നെയാ, അങ്ങനെയാണെങ്കിൽ ബാക്കി ഡീറ്റെയിൽസും കാര്യങ്ങളും കിട്ടും, എത്രയും പെട്ടെന്ന് തന്നെ കണ്ടെത്താനായിട്ട് സാധിക്കും എന്ന് പറയണം. അങ്ങനെ പേഴ്സ് ഫോട്ടോയൊക്കെ പോലീസുകാർ കൊണ്ടുപോകണം മിത്രയെ കണ്ടെത്താൻ വേണ്ടിയിട്ട്. മിത്രയ്ക്ക് ഇതിന് പിന്നിൽ എന്തെങ്കിലും മനസ്സറിവുണ്ടെന്ന് അവർ ഉറച്ചു വിശ്വസിക്കുന്നുണ്ടായിരുന്നു. ഒരു പക്ഷേങ്കിൽ ഇനിയിപ്പം അവൾക്ക് വേറെ കാമനോ കാര്യങ്ങളൊക്കെ ഉണ്ടായിരിക്കാം, ചിലപ്പോൾ അവനോടൊപ്പം ചേർന്നിട്ടായിരിക്കും ഇവനെ ഈ പരുവാക്കിയിട്ടത്. അങ്ങനെയാണെങ്കിൽ അവളെ കയ്യോടെ പിടികൂടുവാണെങ്കിൽ നമുക്ക് സത്യങ്ങളൊക്കെ പുറത്തു കൊണ്ടുവരാൻ പറ്റുമെന്ന് എസ് ഐ അങ്ങനെ ഡോക്ടറോട് പറയണം. പിന്നീട് എസ് ഐ അങ്ങോട്ടേക്ക് പോവാ. ഈ സമയത്ത് ബാലനാണെങ്കിൽ വല്ലാത്തൊരവസ്ഥയിലാണ് മുറിയിലിരിക്കുന്നത്. അപ്പോഴേക്കും ഗോമതി ചായ ആയിട്ട് വന്നു. എന്നാ ബാലേട്ട ചായ കുടിക്കുക. എന്താ ബാലേട്ട, ബാലേട്ടൻ എന്ത് പറ്റി? എന്തോ ഭയങ്കര ബുദ്ധിമുട്ടുള്ള പോലെ തോന്നുന്നുണ്ടല്ലോ. ഏയ് ഒന്നുമില്ല ഗോമതി, കാര്യം എന്താ വെച്ചാ പറ, എന്തെങ്കിലും വേദന വിഷമം എന്തെങ്കിലും ഉണ്ടോ? ഉണ്ടെങ്കിൽ നമുക്ക് ഹോസ്പിറ്റലിൽ പോകാന്ന് പറയണം. ഉം പുറമേയുള്ള വേദന അല്ലടി, എന്റെ മനസ്സിനകത്ത വേദന, അത് നിനക്കൊന്നും പറഞ്ഞാൽ മനസ്സിലാവില്ല എന്ന് ബാലൻ ഇങ്ങനെ മനസ്സിൽ പറയാണ്. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെയാണ് നമ്മളിന്ന് കാണുന്നത്. ഇതിന്റെ ബാക്കി വിശേഷങ്ങളുമായിട്ട് വൈകുന്നേരത്തെ പ്രമോയി വരാട്ടോ. അതിനു മുമ്പായിട്ട് ആദ്യമായി കാണുന്നവരുണ്ടെങ്കിൽ ചാനൽ ഇഷ്ടപ്പെട്ടോ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളൊക്കെ രേഖപ്പെടുത്താനും മറക്കരുത് കേട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭദിനം നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി.